അമ്മവേഷങ്ങളിൽ തിളങ്ങി നിന്ന കവിയൂർ പൊന്നമ്മയുടെ വാക്കും നോക്കും ചിരിയും മലയാളിക്ക് സുപരിചിതമാണ്. അതുപോലെ തന്നെ പ്രസിദ്ധമാണ് കവിയൂർ പൊന്നമ്മയുടെ നെറ്റിയിലെ വലിയ ചുവന്ന പൊട്ട്. ആ പൊട്ട് തൊട്ട് തുടങ്ങിയതിന് പിന്നിലും ഒരു കഥയുണ്ട്. ഫ്ലവേഴ്സിൽ കവിയൂർ പൊന്നമ്മ ആ കഥ പറഞ്ഞിരുന്നു.
പൊന്നമ്മയ്ക്കന്ന് 8 വയസ്സാണ് പ്രായം. അച്ഛൻ ടി.പി. ദാമോദരന്റെ വിരലിൽ തൂങ്ങി ആ 8 വയസ്സുകാരി കോട്ടയത്ത് പോയി. വെറുതെ പോയതല്ല, എം.എസ്. സുബ്ബലക്ഷ്മിയുടെ പാട്ട് കേൾക്കാൻ പോയതാണ്. ആ പോക്കാണ് വട്ടപ്പൊട്ടിനെ കൂടെ കൂട്ടാൻ കാരണമായത്.
സ്റ്റേജിൽ ഇങ്ങനെ ഇരുന്ന് തിളങ്ങണു. വൈരമൂക്കുത്തി, വൈരക്കമ്മല്, വൈര നെക്ലസ്, വൈരവള, പട്ട് സാരിയൊക്കെ പുതച്ച് തല നിറയെ പൂവൊക്കെ വെച്ച് ഒരു തങ്കവിഗ്രഹം. അപ്പം വലിയ പൊട്ടാ വെച്ചിരുന്നത്. എനിക്ക് 8 വയസ്സേ ഉള്ളു കേട്ടാ. അപ്പം ഞാനിങ്ങനെ മനസ്സിലാലോചിച്ച്, ഞാൻ വലുതായാൽ ഇതുമാതിരി സ്റ്റേജിലിരുന്ന് എനിക്ക് പാടാൻ പറ്റണം. ഇതൊന്നും നമുക്ക് പറ്റുന്ന കാര്യമല്ല, ഈ വൈരങ്ങളും കാര്യങ്ങളും ഒന്നും. അറ്റ്ലീസ്റ്റ് പൊട്ടെങ്കിലും വെക്കണ്ടേ.
അങ്ങനെ വേറൊരു പ്രതിഭയെ കണ്ട്
അങ്ങനെയാണ് ഈ വലിയ പൊട്ട്.
അങ്ങനെ പൊന്നമ്മയുടെ നെറ്റിയിൽ ആ വട്ടപ്പൊട്ട് സ്ഥാനം പിടിച്ചു. പിന്നീട് ആ ചുവപ്പ് വട്ടം മലയാളിയുടെ മനസ്സിലും. Research desk 24.